പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളുടെ ശബരിമലയുടെ യാത്രയാണ് സഞ്ചാരിയുടെ വീഡിയോ. ശബരിമലയ്ക്ക് പോകേണ്ട വണ്ടിയൊക്കെ ഏഹ്, തയ്യാറായിരിക്കുന്നതാണ്. അടിപൊളിയായിട്ടൊക്കെ അലങ്കരിച്ച് മനോഹരമായ രീതിയിൽ ശബരിമല യാത്രയ്ക്കുള്ള വാഹനങ്ങളൊക്കെ അലങ്കരിച്ച് നമ്മൾ യാത്ര തിരിക്കേണ്ട ഏഹ്, തിരക്കിലാണ്. ചരിത്ര പ്രസിദ്ധമായ കന്യാകുമാരി ജില്ലയുടെ മൂന്ന് തൂക്കുമുടപ്പുരകളിലൊന്നായ മൂവാറ്റുപുഴ ശ്രീ ഭദ്രകാളി ദേവി ക്ഷേത്രത്തിൽ വെച്ചാണ് ശബരിമല യാത്രക്കുള്ള കെട്ടുനിറയ്ക്കുന്നത്. പതിമൂന്ന് പേരടങ്ങുന്ന അയ്യപ്പ ഭക്തരാണ് ഇവിടെ നിന്നും യാത്ര തിരിച്ചത്. യാത്രയുടെ പൂർണ്ണ ദൃശ്യങ്ങളിലോട്ട്.
వెలసిన దేవా మమ్మేలవయ్యా శ్రీమణికంఠ.
శరణమయ స్వామి శరణమయ.
ఓ శబరి కొండల్లో వెలసిన దేవా మమ్మేలవయ్యా శ్రీమణికంఠ. మనసుల నీ నామం కొలిచేమయ్యా మమ్మేలవయ్యా శ్రీమణికంఠ.
శరణమయ స్వామి శరణమయ.
ఓ శబరి కొండల్లో వెలసిన దేవా మమ్మేలవయ్యా శ్రీమణికంఠ.
శరణమయ స్వామి శరణమయ.
जाटवीगलज्जलप्रवाहपावितस्थले घलेवलम्ब्य लम्बिताम्बुजङ्गतुङ्गमालिकां टमट्टमट्टमन्निनादमट्टमर्वयं चकार चण्डताण्डवं तनोतु नः शिव शिव शिव।
ങ്ങളിലോട്ട്.
ശരണമയ്യപ്പ.
കുളത്തൂപ്പുഴ ബാലകനെ കണ്ട് ദർശനം നേടി ആര്യങ്കാവ് അയ്യനെ കാണാനുള്ള യാത്രയിലോട്ടാണ്.
चण्डताण्डवं तनोतु न शिव शिव।
ആര്യങ്കാവ് അയ്യനെ കണ്ടു മടങ്ങി തെങ്കാശി കേരള തമിഴ്നാട് ചെങ്കോട്ടയിൽ സ്ഥിതി ചെയ്യുന്ന കുമാരസ്വാമി ക്ഷേത്രത്തിലോട്ടാണ് പോകുന്നത്. മലമുകളിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മലകൾ തുരന്നാണ് റോഡ് നിർമ്മിച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിൽ വളരെ മനോഹര കാഴ്ചകൾ നമുക്ക് ആ ക്ഷേത്രത്തിൽ പോകുമ്പോൾ കാണാൻ സാധിക്കും. അതിൻ്റെ ദൃശ്യങ്ങളിലോട്ട്. പഴനിയുടെ മാർഗയിലാണ് ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. വാഹനങ്ങൾ ക്ഷേത്രത്തിൻ്റെ അതിർത്തി വരെ പോകാൻ സാധിക്കും. പഴനി പോലെ പടിക്കെട്ടുകൾ കൂടെയും ക്ഷേത്രത്തിൽ കയറാൻ സാധിക്കും. തിരക്കുള്ള കാലഘട്ടങ്ങളിൽ പടി വഴിയാണ് ഭക്തരെ കടത്തിവിടുന്നത്.
കുമാരസ്വാമിയെ ദർശനം കഴിഞ്ഞ് അച്ചൻകോവിലോട്ടുള്ള യാത്ര മധ്യേ കുംഭകരട്ടി വാട്ടർഫാൾസിലാണ് നാം ഇപ്പോൾ നിൽക്കുന്നത്. വളരെ മനോഹരമായ വെള്ളച്ചാട്ടത്തിൽ നല്ല ഉഷാറായിട്ടൊരു കുളിയും കഴിഞ്ഞ് അച്ചൻകോവിലോട്ട് പോകുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ്.
കുംഭകരട്ടി വാട്ടർഫാൾസിൽ നിന്ന്.
അച്ചൻകോവിൽ ആണ്ടവനെയും കണ്ട് എരുമേലിയിലോട്ടുള്ള യാത്രയാണ്. എരുമേലി പേട്ടതുള്ളൽ നടത്തി അന്നത്തെ ദിവസം അവിടെ കഴിച്ചു കൂട്ടുകയാണ്. എരുമേലി ദർശനവും കഴിഞ്ഞ് ആദ്യ ദിവസത്തെ യാത്ര അവിടെ അവസാനിക്കുകയാണ്. അടുത്ത ദിവസം രാവിലെ തന്നെ പുൽമേടിലോട്ടുള്ള യാത്ര അടുത്ത ഭാഗത്തിൽ നമുക്ക് കാണാം.